അനുഗ്രഹ ഫുഡ് പ്രോഡക്ട്സ് ആൻഡ് കേക്ക്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നമുക്കിന്ന് വിശുദ്ധ അന്തോനീസ് പുണ്യാളൻ്റെ ഒരു ചെറു ചരിത്ര രേഖ രേഖയാണ് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാൻ പോകുന്നത്. അതായത് നമ്മുടെ വിശുദ്ധ അന്തോനീസ് പുണ്യാളൻ്റെ തിരുനാളാണല്ലോ ദേശം മുഴുവനും. അപ്പോൾ ആ ച വിശുദ്ധൻ്റെ ഒരു ചരിത്രം നിങ്ങളുടെ ഓർമ്മയിൽ കൊണ്ടുവരിക എന്നതാണ് എൻ്റെ എൻ്റെ ആഗ്രഹം. അപ്പോൾ അത് നിങ്ങളുമായിട്ട് ഞാൻ പങ്കുവയ്ക്കുകയാണ്. ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ കാണുകയും ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യണം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. പോർച്ചുഗലിൻ്റെ തലസ്ഥാനമായ ലിസ്ബണിൽ ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ചിൽ ആൻ്റണി ജനിച്ചു. ജ്ഞാനസ്നാന നാമം ഫെർഡിനൻഡ് എന്നായിരുന്നു. രാജകൊട്ടാരത്തിൽ ജോലി ചെയ്തിരുന്ന പിതാവ് മകനെ ഒരു രാജകുമാരനെ പോലെയാണ് വളർത്തിക്കൊണ്ട് വന്നത്. പതിനഞ്ച് വയസ്സുള്ളപ്പോൾ അഗസ്തീനിയൻ സന്യാസികളുടെ മന്ദിരത്തിൽ ആൻ്റണി ഏതാനും വർഷങ്ങൾ താമസിച്ചു പഠിച്ചു. പതിനേഴാമത്തെ വയസ്സിൽ കോയിംബ്രയിലെ ഫ്രാൻസിസ്കൻ ആശ്രമത്തിൽ താമസിച്ചു പഠനം നടത്തി. അവിടെ താമസിക്കുമ്പോൾ ആഫ്രിക്കയിൽ സുവിശേഷം പ്രസംഗിക്കാൻ പോയിരുന്ന അഞ്ച് ഫ്രാൻസിസ്കൻ സന്യാസികളെ ശുശ്രൂഷിക്കാനുള്ള ഭാഗ്യം ആൻ്റണിക്ക് ലഭിച്ചു. അവർ ആഫ്രിക്കയിലെത്തി സുവിശേഷം പ്രസംഗിക്കാൻ തുടങ്ങിയ ഉടനെ വധിക്കപ്പെടുകയും ശരീരം കോയിംബ്രയിൽ കൊണ്ടുവന്ന് സംസ്കരിക്കുകയും ചെയ്തു. ആ സംഭവം ധീരനായ ഫ്രാൻസിസ്കൻ സന്യാസിമാരെ അനുകരിക്കാൻ ആൻ്റണിക്ക് ഉത്തേജനം നൽകി. ഇരുപത്തിയഞ്ചാമത്തെ വയസ്സിൽ ആൻ്റണി ഒരു ഫ്രാൻസിസ്കൻ വൈദികനായി ആഫ്രി ആഫ്രിക്കയിലേക്ക് തന്നെ പുറപ്പെട്ടു. നീഗ്രോ ജാതിക്കാർ ആൻ്റണിയെ തൊട്ടില്ല. സ്വദേശത്തേക്ക് മടങ്ങാൻ വേണ്ടി ആൻ്റണി ഒരു കപ്പൽ കയറി. എന്നാൽ കൊടുങ്കാറ്റ് നിമിത്തം കപ്പൽ ഇറ്റലിയിലാണ് എത്തിച്ചേർന്നത്. ഒമ്പത് മാസം ആൻ്റണി മോന്തെ പവോള ആശ്രമത്തിൽ താമസിച്ചു. ഭക്ഷണം പാകം ചെയ്യുക, വിറക് വെട്ടുക, മുറിയടിക്കുക മുതലായ എളിയ ജോലികൾ ചെയ്താണ് അദ്ദേഹം അവിടെ താമസിച്ചത്. ഫൊർലിയിൽ നടന്ന ഒരു പുരോഹിത അഭിഷേക ചടങ്ങിൽ വെച്ചാണ് ആൻ്റണിയുടെ പ്രസംഗ ചാതുര്യം പ്രകടമായത്. ഇരുപത്തിയാറുകാരനായ ആൻ്റണിയോട് ആ ചടങ്ങിൽ പ്രസംഗിക്കാൻ ആവശ്യപ്പെട്ടു. പ്രസ്തുത ആകസ്മിക പ്രസംഗത്തിൻ്റെ മഹാ മാഹാത്മ്യത്തെപ്പറ്റി ഗ്രഹിക്കാനിടയായ ഫ്രാൻസിസ് അസീസി ഇറ്റലി മുഴുവൻ പ്രസംഗിക്കാൻ ആൻ്റണിയെ നിയോഗിച്ചു. ഫാദർ ആൻ്റണി തെരുവീഥികളിലും കടൽത്തീരത്തും നിന്ന് പ്രസംഗിക്കാൻ തുടങ്ങി. വമ്പിച്ച ജനാവലി ഏറെ ശ്രദ്ധയോടെ ആൻ്റണിയുടെ പ്രസംഗം ശ്രവിച്ചിരുന്നത്.
ഒരു ദിവസം ശ്രോതാക്കളെ ആരെയും കാണാതായപ്പോൾ കടലിലേക്ക് തിരിഞ്ഞ് ഫാദർ ആന്റണി പ്രസംഗിച്ചു. മത്സ്യങ്ങൾ പ്രസംഗം കേൾക്കാൻ നിരയായി നിന്നു. ജലപ്രളയത്തിൽ സമസ്ത ജീവജാലങ്ങളും നശിച്ചപ്പോൾ മത്സ്യങ്ങളെ സംരക്ഷിച്ചതും ചില മത്സ്യങ്ങൾ ദൈവ തിരുമനസ്സ് നിറവേറ്റുവാൻ പങ്കുവഹിച്ചിട്ടുള്ളതും അദ്ദേഹം പ്രസംഗത്തിൽ അനുസ്മരിച്ചു. ഒരിക്കൽ ആന്റണി പ്രസംഗിക്കാൻ തയ്യാറാക്കിയ കുറിപ്പുകൾ ആരോ എടുത്തുകൊണ്ടുപോയതിനാൽ അദ്ദേഹം പരിഭ്രാന്തനായി. കുറിപ്പ് മോഷ്ടിച്ചവന്റെ നേർക്ക് ഒരാൾ വാളൂരി പിടിച്ചുകൊണ്ടുവരുന്നത് കണ്ട് ഭയപ്പെട്ട് അയാൾ കുറിപ്പ് തിരികെ കൊടുത്തു. അതിനാൽ നഷ്ടപ്പെട്ട വസ്തുക്കൾ തിരികെ കിട്ടാൻ ഭക്തജനങ്ങൾ വിശുദ്ധ ആന്റണിയോട് പ്രാർത്ഥിക്കുന്നു. ഫാദർ ആന്റണി ഫ്രാൻസിലായിരിക്കുമ്പോൾ ബോൺവില എന്ന ഒരു യഹൂദൻ അദ്ദേഹത്തോട് പറഞ്ഞു, തിരുവോസ്തി വെറും അപ്പക്കഷണമാണ്, ദൈവമൊന്നുമല്ല. തുടർന്ന് അദ്ദേഹം ആന്റണിയെ വെല്ലുവിളിച്ചു. ഞാൻ എൻ്റെ കഴുതയെ ചന്തസ്ഥലത്ത് കെട്ടിയിടാം. മൂന്ന് ദിവസം അതിന് തീറ്റ കൊടുക്കുകയില്ല. അനന്തരം അതിന് കുറേ ഓട്സ് വച്ച് നീട്ടാം. താങ്കൾ തിരുവോസ്തി കാണിച്ചു കൊള്ളുക. കഴുത ആ ഭക്ഷണ സാധനം ഉപേക്ഷിച്ച് തിരുവോസ്തിയെ വണങ്ങുകയാണെങ്കിൽ ഞാൻ വിശ്വസിക്കാം. ഫാദർ ആന്റണി ഈ വെല്ലുവിളി സ്വീകരിച്ചു. തിരുവോസ്തി പ്രദക്ഷിണമായി കൊണ്ടുവന്നു. യഹൂദൻ ഓട്സ് വെച്ച് നീട്ടി. കഴുത ഓട്സിലേക്ക് നോക്കാതെ തല താഴ്ത്തിപ്പിടിച്ച് തിരുവോസ്തിയെ വണങ്ങി. ഒരിക്കൽ ആന്റണി ഒരു വീട്ടിൽ കിടക്കുമ്പോൾ കുടുംബനായകൻ താക്കോൽ ദ്വാരത്തിലൂടെ ആന്റണിയെ നോക്കി. ദൈവമാതാവ് ഉണ്ണിയെ ഫാദർ ആന്റണിയുടെ കരങ്ങളിൽ ഏൽപ്പിക്കുന്ന കാഴ്ചയാണ് കണ്ടത്. അതിനാലത്രേ വിശുദ്ധ ആന്റണിയുടെ ചിത്രം ഉണ്ണീശോയെ കയ്യിൽ പിടിച്ചിരിക്കുന്ന രൂപത്തിൽ വരയ്ക്കുന്നത്. ഫാദർ ആന്റണിയുടെ ചരിത്രം ഫാദർ ആന്റണിയുടെ തപോജീവിതത്തിൻ്റെ പാരമ്യം ഗ്രഹിക്കാൻ അദ്ദേഹത്തിൻ്റെ അന്ത്യകാല ചരിത്രം വായിച്ചാൽ മതി. ഒരു വലിയ വാൾനട്ട് മരത്തിൽ അദ്ദേഹം ഏകാന്തതയിൽ കഴിക്കുകയാണ് ചെയ്തത്. ഫാദർ ആന്റണി മരിച്ചപ്പോൾ പാദുവായിലെ കുട്ടികൾ ഞങ്ങളുടെ പിതാവ് വിശുദ്ധ ആന്റണി മരിച്ചിരിക്കുന്നു എന്ന് വിളിച്ചു പറഞ്ഞു. പിറ്റേ വർഷം അദ്ദേഹത്തിൻ്റെ നാമകരണം ഏതാനും റോമിൽ നടന്നപ്പോൾ ലിസ്ബണിലെ മണികൾ താനെ മുഴങ്ങി.
ഏതാനും വർഷം കഴിഞ്ഞ് ശവകുടീരം തുറന്നു നോക്കിയപ്പോൾ ഫാദർ ആന്റണിയുടെ നാവ് അഴുക അഴുകാതിരിക്കുന്നതാണ് കണ്ടത്. വിശുദ്ധ വിശുദ്ധ ബൊനാവെഞ്ചർ അത് കയ്യിലെടുത്തു പറഞ്ഞു, ഭാഗ്യപ്പെട്ടവനെ, നീ എന്തുമാത്രം ദൈവസ്തുതികൾ പാടി. പന്ത്രണ്ടാം പിയൂസ് അദ്ദേഹത്തെ വേദപാരംഗതനെന്ന് പ്രഖ്യാപിച്ചു. ഒന്നും ചോദിക്കാതിരിക്കുക, യാതൊന്നും നിഷേധിക്കാതിരിക്കുക, അതായിരുന്നു വിശുദ്ധ ആന്റണിയുടെ ജീവരഹസ്യം. ക്രിസ്തുമാർ അഴകോടെ ക്രിസ്തുമാർ അഴകോടെ ഈ ശില്പത്തിൽ ഇണങ്ങിച്ചേർന്നിരിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. ദൈവനാമത്തിൽ ജീവിച്ചിട്ട് ദൈവത്തെയും വചനത്തെയും തെല്ലും ഗൗരവമായിട്ടെടുക്കാത്ത നമ്മുടെയൊക്കെ ജീവിത വൈരുദ്ധ്യത്തെ ഈ ശില്പം ധൈര്യപൂർവ്വം ഓർമ്മിപ്പിക്കുന്നു. ആന്റണി എന്ന വാക്ക് ഗ്രീക്ക് പദമാണ്. വിലമതിക്കാനാവാത്തത്, അതായത് പ്രൈസ്ലെസ് എന്നാണ് ഇതിനർത്ഥം. ഗ്രീക്ക് ഭാഷയിൽ ആന്തോസ് എന്ന് പറഞ്ഞാൽ പൂവെന്നാണ് അർത്ഥം. അതുകൊണ്ടായിരിക്കാം ഒരുപക്ഷെ അന്തോണീസ് കയ്യിൽ പൂവുമായി നിൽക്കുന്നത്. സങ്കടങ്ങളുടെ വേനൽക്കാലം അകറ്റി വസന്തകാലം ഒരുക്കി നിൽക്കുന്ന മനുഷ്യൻ, അതാണ് പാദുവാപുരത്തെ നമ്മുടെ വിശുദ്ധ അന്തോനീസ്. വേനലിൽ തണലായി നിൽക്കുന്ന പച്ചമരം, ആ പച്ചമര തണലിലേക്ക് നമുക്ക് ചേക്കേറാം. അപേക്ഷിച്ചാൽ ഉപേക്ഷിക്കില്ല എന്നത് തീർച്ചയാണ്.
Thank you for watching. നമുക്ക് അടുത്ത വീഡിയോ കാണാം. ബായ്.